നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മൂക്കുപൊട്ടിയ തൊരപ്പൻ കൊച്ചുണ്ണി, ഇത് shafi parambil തന്നെയെന്ന് ഉറപ്പിച്ച് യു ഡി എഫ് അണികൾ. ഒടുവിൽ ആ കാരിക്കേച്ചർ പിൻവലിപ്പിച്ചിരിക്കുകയാണ്. shafi parambil എം പിയോട് സാമ്യമുള്ള രൂപം കാരിക്കേച്ചറാക്കി പുറത്തിറക്കിയ പരസ്യം ഇപ്പോൾ മിൽമ പിൻവലിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഈ ഒരു കാരിക്കേച്ചർ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലടക്കം ട്രോളുകളായിട്ടുണ്ടായിരുന്നു. പോലീസ് മർദ്ദനത്തിൽ ഷാഫിയുടെ മൂക്ക് പൊട്ടിയ സംഭവം വിവാദമായിരിക്കെയാണ് മൂക്കിനു മുകളിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ആളുടെ ചിത്രവുമായി മിൽമ പരസ്യം പുറത്തിറക്കിയത്. മിൽമ മലബാർ മേഖല യൂണിയനാണ് ഈ പരസ്യ കാർഡ് പുറത്തിറക്കിയത്. സി ഐ ഡി മൂസ സിനിമയിൽ ഹരിശ്രീ അശോകൻ അവതരിപ്പിച്ച കഥാപാത്രമാണ് തൊരപ്പൻ കൊച്ചുണ്ണി. എനിക്ക് കഴിക്കാനല്ലേ അറിയൂ, വാങ്ങാൻ അറിയില്ലല്ലോ തൊരപ്പൻ കൊച്ചുണ്ണി എന്ന പരസ്യവാചകത്തോടെ എത്തിയ കാർഡ് shafi parambil എം പിയെ പരിഹസിക്കുന്നതാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണമുണ്ടായി. ഇതിന് പിന്നാലെ കോൺഗ്രസ് അനുഭാവികൾ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. മിൽമ മലബാർ മേഖല യൂണിയന്റെ സമൂഹ മാധ്യമ പേജിൽ വന്ന കാർഡാണ് കോൺഗ്രസ് അനുഭാവികളുടെ പ്രതിഷേധത്തിന് കാരണമായത്. സംഭവം വിവാദമായതോടെ പരസ്യം മിൽമ പിൻവലിച്ചു. സി ഐ ഡി മൂസ സിനിമയിൽ ഈ കഥാപാത്രം എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന ഡയലോഗ് പറയുന്നുണ്ട്. ഇതിനെ അനുസ്മരിപ്പിക്കും വിധം എനിക്ക് കഴിക്കാനല്ലേ അറിയൂ, വാങ്ങാൻ അറിയില്ലല്ലോ എന്ന മിൽമ ഐസ്ക്രീം പിടിച്ചു നിൽക്കുന്നയാളുടെ പരസ്യത്തിന് നൽകിയ തലക്കെട്ട് ഇതാണ്. തൊരപ്പൻ കൊച്ചുണ്ണിയെ കണ്ടപ്പോൾ പോലീസ് മർദ്ദനത്തിൽ മൂക്കുപൊട്ടിയ shafi parambil എം പിയുടെ കാരിക്കേച്ചറാണിത് എന്ന പ്രചാരണം സൈബർ ഇടങ്ങളിൽ വ്യാപകമാവുകയായിരുന്നു. ഷാഫിയെ പരിഹസിക്കാൻ ഉദ്ദേശിച്ചാണ് മിൽമയുടെ പരസ്യമെന്ന് സമൂഹമാധ്യമങ്ങളിൽ വ്യാപക പ്രചാരണമുണ്ടായി. എന്നാൽ ആരെയും അപമാനിക്കാനല്ല കാർഡ് പ്രചരിപ്പിച്ചതെന്നും ഇത് കേവലം പരസ്യം മാത്രമാണെന്നും മിൽമ ചെയർമാൻ കെ എസ് മണി പ്രതികരിച്ചു. ചിത്രത്തിന് ഷാഫിയോട് സാമ്യം തോന്നിയതാണ് വിവാദത്തിന് കാരണമായത്. ഷാഫിയെ പരിഹസിക്കാൻ ഉദ്ദേശിച്ചാണ് മിൽമയുടെ പരസ്യമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി വാർത്തകൾ വന്നത്. എന്നാൽ അത്തരത്തിലൊരു നീക്കവും മിൽമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മിൽമ ചെയ്യാൻ ഉദ്ദേശിച്ചത് അതല്ലെന്നും സി ഐ ഡി മൂസയിൽ ഹരിശ്രീ അശോകൻ അവതരിപ്പിച്ച കഥാപാത്രത്തെയാണ് ഇവിടെയും കാരിക്കേച്ചറായി ഉപയോഗിച്ചതെന്നാണ് വിശദീകരണം. പക്ഷേ അപ്പോഴേക്കും വലിയ രീതിയിലുള്ള ഒരു പ്രചാരണവും അതുപോലെ തന്നെ വിമർശനവുമാണ് ഉയർന്നത്. മിൽമയുടെ സമൂഹ മാധ്യമ ടീമാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആരെയും രാഷ്ട്രീയമായി ആക്രമിക്കാൻ മിൽമയ്ക്ക് താല്പര്യമില്ല. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ നല്ല പരസ്യവാചകങ്ങൾ വാചകങ്ങൾ നൽകാറുണ്ട്. അതിനപ്പുറം ഒന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നും മണി പറഞ്ഞു. ബി ജെ പി നടത്തിയ ക്ലിഫ് ഹൗസ് മാർച്ചിനിടെ പോലീസ് ബാരിക്കേഡ് മറന്നു മറികടന്നു പോകാൻ കഴിയാതെ അവരുമായി തർക്കിച്ച വിദ്യാർത്ഥിയെ കാരിക്കേച്ചറാക്കി കഴിഞ്ഞ ദിവസം മിൽമ പരസ്യം ചെയ്തിരുന്നു. ഡ മോനെ ഒന്ന് കൂളായിക്ക് നീ എന്ന വാചകത്തോടെയായിരുന്നു ലസ്സിയുടെ പരസ്യം. കുട്ടിയുടെ പിതാവ് മിൽമ അധികൃതർക്ക് പരാതി നൽകിയതോടെ പരസ്യം പിൻവലിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ ഒരു തൊരപ്പൻ കൊച്ചുണ്ണിയുടേതെന്ന് പറയുന്ന ഈ ഒരു കാരിക്കേച്ചർ ഷാഫി പറമ്പിലിനെ ഉദ്ദേശിച്ച തന്നെയാണ് ഇപ്പോൾ മിൽമ ഇറക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടത്തുകയും ആ പരസ്യം പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, പേരാമ്പ്രയിൽ വലിയ രീതിയിൽ ഒരു ആക്രമണമായിരുന്നു പോലീസും പാർട്ടി പ്രവർത്തകരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചത്. അതിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചത്. അതിനിടയിൽ ഷാഫി പറമ്പിലിന്റെ മൂക്കിന് പരിക്കേറ്റിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചിത്രമടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം മൂക്കിൽ നിന്ന് ചോരയൊലിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന വീഡിയോയൊക്കെ തന്നെ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് shafi parambil എം പിയെ കളിയാക്കിക്കൊണ്ട് മിൽമ ഇത്തരത്തിലൊരു പരസ്യം ഈ ഒരു സാഹചര്യത്തിൽ നൽകിയതിനെ വിമർശിച്ചുകൊണ്ട് അണികൾ, സ്വന്തം അണികൾ തന്നെ രംഗത്ത് വരികയും ഇപ്പോൾ പരസ്യം പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ശബരിമല വിഷയമൊക്കെ തന്നെ ഒന്ന് ആറി തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പേരാമ്പ്രയിൽ പോലീസ് ഒരു ആക്രമണം, അതും എം പി നയിച്ചിട്ടുള്ള ഈ ഒരു പ്രതിഷേധ റാലിയിൽ പോലീസ് നടത്തി കാഴ്ചവെച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിമർശനം ഉയരുന്നത്. അതേസമയം തന്നെ എം വി ഗോവിന്ദൻ അടക്കം പ്രതികരിച്ചിരിക്കുന്നത്, ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെ പല പടല പിണക്കങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അനാവശ്യമായിട്ട് പേരാമ്പ്രയിൽ യു ഡി എഫ് അണികൾ തന്നെ ഒരു ആക്രമണം, ആദ്യം പോലീസിന് നേരെ ഒരു ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ്. കെ പി സി സി പുനഃസംഘടനയെ ചൊല്ലി കോൺഗ്രസ് പാർട്ടിയിൽ അതൃപ്തി പുകഞ്ഞുകൂട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പല രീതിയിലുള്ള ആയുധങ്ങളാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. അതിൽ ഏറ്റവും ഒരു വജ്രായുധം എന്ന് പറയുന്നതാണ് ശബരിമല. എന്നാൽ ആ വിഷയത്തിലുപരി സ്വന്തം നേതൃത്വത്തിൽ ഉയരുന്ന പല പ്രശ്നങ്ങളും ഇപ്പോൾ കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കുന്ന കാഴ്ചയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുനഃസംഘടനയിൽ തന്റെ അതൃപ്തി പരസ്യമാക്കി തന്നെ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരും കേസിൽ പ്രതിയായവരുമായ നിരവധി യുവജനങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Team K P C C ആണോ പട്ടിക തയ്യാറാക്കിയതെന്ന ചോദ്യത്തിന് അത് കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കൂ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. പട്ടിക കൂടി ആലോചിച്ച് പ്രഖ്യാപിച്ചതാണോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല. കൂടുതൽ പറയാനില്ലെന്ന് പറഞ്ഞ് വി ഡി സതീശൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പുനഃസംഘടനയിൽ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. സീനിയോറിറ്റിയും പ്രവർത്തന പാരമ്പര്യവും സമുദായ സമവാക്യവും പരിഗണിച്ചില്ലെന്ന എ ഐ ഗ്രൂപ്പുകളുടെ പ്രധാന പരാതി. സംഘടനാ തെരഞ്ഞെടുപ്പിൽ നായർ മുസ്ലിം വിഭാഗങ്ങളെ പൂർണ്ണമായും അവഗണിച്ചതായും ഒരു വിഭാഗം ആരോപണമുയർത്തുന്നു. കെ മുരളീധരനും പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. താൻ നിർദ്ദേശിച്ച ഒരാളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിലും അദ്ദേഹം അതൃപ്തി അറിയിച്ചു. മുൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ വേണ്ടത്ര പരിഗണിച്ചില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റുമാരായിരുന്ന റിജിൽ മാങ്കൂറ്റി, റിയാസ് മുക്കോളി, N S Nusoor, S M Balu എന്നിവരെ ഒഴിവാക്കി കെ എസ് ശബരിനാഥനെ മാത്രം പരിഗണിച്ചതെന്നതാണ് ഒരു പ്രധാന പരാതി. കെ പി സി സി ഭാരവാഹികളാകുമെന്ന പ്രതീക്ഷയിലുണ്ടായിരുന്ന ചാണ്ടി ഉമ്മന്റെ അനുകൂലികളും പട്ടികയിൽ ഇടം കിട്ടാത്തതിൽ അതൃപ്തരാണ്. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആകുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിനെതിരെയും ചാണ്ടി ഉമ്മന്റെ പ്രതികരണം ഇതിനോടകം വിവാദമായിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് അപമാനിച്ച് പുറത്താക്കിയെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എ ഐ സി സി വക്താവ് ഷമാ മുഹമ്മദ് പുനഃസംഘടനയിലെ നീരസം പരസ്യമാക്കിയിട്ടുണ്ട്. കഴിവൊരു മാനദണ്ഡമാണോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അവർ നീരസം വ്യക്തമാക്കിയത്. എന്നാൽ കോൺഗ്രസ് ഒരു ജംബോ പാർട്ടിയാണെന്നും അതിന് ജംബോ നേതൃത്വം വേണമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ പ്രതികരിച്ചത്. ഇപ്പോൾ പല വിഷയങ്ങളും കോൺഗ്രസിന് മുൻപിൽ ഉള്ളപ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള പല പടലപ്പിണക്കങ്ങളും അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനുള്ളിൽ നടക്കുന്ന ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ തന്നെ പുറത്തേക്ക് അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നതും അത് സി പി ഈ പറയുന്ന കോൺഗ്രസിനെ ഒരു പ്രതിസന്ധിയിലാക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നത്.